രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ കുറിച്ച് വലിയൊരു മുന്നറിയിപ്പ് ഇന്ത്യ ഇതിനകം ലോകത്തിന് നൽകി കഴിഞ്ഞു ചൈനയിൽ നിന്ന് വാങ്ങിയ വ്യോമപ്രതിരോധ സംവിധാനങ്ങളെ നിർജീവമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നിടത്താണ് ഇന്ത്യ വിജയിച്ചത് ചൈനീസ് സാങ്കേതിക വിദ്യകളെ മിനിറ്റുകൾ കൊണ്ട് പൊളിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു മേഖലയിൽ വ്യോമ മേധാവിത്വം ആർക്കാണെന്ന് ഇന്ത്യ ഇതിലൂടെ വ്യക്തമാക്കി ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നത് ചൈനയുടെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളായിരുന്നു എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഈ സംവിധാനങ്ങളെ നിശ്ചലമാക്കിയാണ് ആക്രമണം നടത്തിയത് വിദേശ സാങ്കേതിക വിദ്യകളെക്കാൾ മികച്ചതാണ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വ്യാജ വിവരങ്ങളുടെ പ്രളയത്തിനിടയിൽ എല്ലാ ആക്രമണങ്ങളും ഇന്ത്യൻ ആസ്തികൾ നഷ്ടപ്പെടാതെയാണ് നടത്തിയത് പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വ്യാജ വിവരങ്ങളുടെ പ്രളയത്തിനിടയിൽ എല്ലാ ആക്രമണങ്ങളും ഇന്ത്യൻ ആസ്തികൾ നഷ്ടപ്പെടാതെയാണ് നടത്തിയത് ഇന്ത്യയുടെ വസ്തുതകൾ നിരത്തിയുള്ള പ്രസ്താവന രാജ്യത്തിന്റെ നിരീക്ഷണം ആസൂത്രണം വിതരണ സംവിധാനങ്ങൾ എന്നിവയുടെ ഫലപ്രാപ്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ദീർഘദൂര ഡ്രോണുകൾ മുതൽ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ വരെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഈ ആക്രമണങ്ങളെ കൂടുതൽ മികവുറ്റതാക്കി ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാനിലെ പ്രധാന വ്യോമ താവളങ്ങളായ നൂർ ഖാൻ റഹിംയാർ ഖാൻ എന്നിവയെ ലക്ഷ്യം വെച്ചായിരുന്നു ശത്രു റഡാറുകളും മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചു ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും ിൽ എങ്ങനെ വിജയകരമായിരുന്നുവെന്നും പാകിസ്ഥാന്റെ വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ അവ കണ്ടെത്തുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണെന്നും പരാമർശിച്ചുകൊണ്ടാണ് ചൈനയുടെ പ്രതിരോധ ഉപകരണങ്ങൾ തകർത്തതിനെ കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന ഇന്ത്യ നടത്തിയിട്ടുള്ളത് അതേസമയം ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ നിർമ്മിച്ച വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ചതായി പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട് ഇന്ത്യൻ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയ സാങ്കേതിക വിദ്യകളുടെ വ്യക്തമായ തെളിവുകൾ സൈന്യം നൽകിയിട്ടുണ്ട് ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ ഇഹ അല്ലെങ്കിൽ ഇഹാവ് എന്ന് വിളിക്കപ്പെടുന്ന തുർക്കി നിർമ്മിത യു എവികൾ പാകിസ്ഥാൻ അയച്ച ദീർഘദൂര റോക്കറ്റുകൾ ക്വാഡ് കോപ്റ്ററുകൾ വാണിജ്യ ഡ്രോണുകൾ എന്നിവയെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നശിപ്പിച്ചതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രൊജക്ട് അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്തതും ഫോറൻസിക് പരിശോധനയിൽ തിരിച്ചറിഞ്ഞതുമായ ഭാഗങ്ങളും ഇന്ത്യ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഐ എസ് ആർഒയും ഇതിൽ നിർണായക പങ്കുവഹിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ പോലും കടക്കാതെയുള്ള മുഴുവൻ ദൗത്യവും ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ മികവ് ഉയർത്തിക്കാട്ടി ദേശീയ പ്രതിരോധത്തിൽ തദ്ദേശീയമായ ഹൈടെക് സംവിധാനങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനമായിരുന്നു നിന്നത് ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു നാഴിക കല്ലാണ് പെച്ചോറ ഒ എസ് എ എ കെ എൽ എൽ എ ഡി തോക്കുകൾ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഉപയോഗിച്ചത് അതിനു പുറമെ ആകാശ് പോലുള്ള തദ്ദേശീയ സംവിധാനങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രതിരോധ തദ്ദേശീയവൽക്കരണ നയങ്ങളുടെ സാധൂകരണമാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുതൽ ഡ്രോണുകൾ വരെ യു എ എസ് പ്രതിരോധ ശേഷികൾ മുതൽ നെറ്റ് കേന്ദ്രീകൃത യുദ്ധ പ്ലാറ്റ്ഫോമുകൾ വരെ തദ്ദേശീയ സാങ്കേതികവിദ്യ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് അതിന്റെ കഴിവ് കാട്ടിയിട്ടുണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു ഹൈടെക് സൈനിക ശക്തി എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ പങ്ക് വിജയകരമായി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു ഇതിനിടെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പ് നിലനിൽക്കെ തന്നെ അന്താരാഷ്ട്ര നാണയനിധി പാകിസ്ഥാന് രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ നൽകി സഹായിച്ചിരുന്നു ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനും ആയുധങ്ങൾ വാങ്ങുന്നതിനും പാകിസ്ഥാൻ ഈ പണം ഉപയോഗിക്കുമെന്ന് നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഐ എം നിന്നുള്ള ഈ വായ്പ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യയെ പോലെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാൻ പോകുന്നുണ്ടെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം റഷ്യയിൽ നിന്ന് ചൈന വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനം ഇന്ത്യ വാങ്ങിയത് പോലെയല്ല അതിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ട് എന്നത് ഇവിടെ എടുത്തു പറയേണ്ടതാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനം പാകിസ്ഥാനെ വിറ്റുകൊണ്ട് റഷ്യ ഇന്ത്യയുമായുള്ള ബന്ധം നശിപ്പിക്കില്ല പ്രതിരോധ മേഖലയിൽ ഇന്ത്യ റഷ്യയുടെ പഴയകാല സുഹൃത്താണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ നിരവധി ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട് പാകിസ്ഥാന് അവരുടെ ഫോർ ഹൺഡ്രഡ് നൽകുന്നതിലൂടെ റഷ്യ ഒരിക്കലും ഇന്ത്യയെ ചതിക്കില്ലെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു കാരണം പാകിസ്ഥാന് ഈ റഷ്യൻ സാങ്കേതികവിദ്യ അമേരിക്കയ്ക്ക് കൈമാറാൻ കഴിയും രണ്ടാമതായി ഐ എം എഫ് പാകിസ്ഥാന് നൽകിയ ഭീമമായ വായ്പ അവരുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്താണ് നൽകിയിരിക്കുന്നത് ഐ എം എഫിൽ നിന്ന് ലഭിക്കുന്ന വായ്പയ്ക്ക് ചില പരിധികളുണ്ട് സംഘടന അവരുടെ പണത്തിന്റെ ഉപയോഗം നിരീക്ഷിക്കുന്നു ഈ വായ്പ നൽകുന്നതിന് പിന്നിലെ ലക്ഷ്യം പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിരതയും മറ്റ് പരിഷ്കാരങ്ങളുമാണ് ജനസംഖ്യയുടെ ഭൂരിപക്ഷവും ദാരിദ്ര്യത്തിൽ കഴിയുന്ന പാകിസ്ഥാൻ വരുമാനത്തിന് നല്ലൊരു പങ്കും സൈന്യത്തെ തീറ്റിപ്പോറ്റാനായാണ് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലടക്കം ആ രാജ്യം ഏറെ പിന്നിലാണ് ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഈ പണം റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ ചെലവഴിച്ചാൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇടയാനുള്ള സാധ്യതയുമുണ്ട് അങ്ങനെ വന്നാൽ അടുത്ത തവണ മുതൽ പാകിസ്ഥാന് വായ്പ ലഭിക്കുന്നത് നിലയ്ക്കും ഭീകരവാദം കൈമുതലാക്കിയ രാജ്യത്തെ സകല മാനുഷിക സഹായങ്ങളും കൈവിട്ടാൽ ലോകഭൂപടത്തിൽ തന്നെ ഒരു മണ്കൂരം മാത്രമായി ഒടുങ്ങാൻ പാകിസ്ഥാന് അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല